ഉണ്ട്. സാബു ഒന്ന് മൈക്കെടുക്കുമോ? സാബു, താങ്കൾ കേൾക്കാമോ? താങ്കൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം കേട്ടോ.
സാബു ഞെട്ടിയിരിക്കുകയായിരിക്കും, പുള്ളിക്കാരന്റെ ഗ്രന്ഥത്തിലല്ലേ കിട്ടിയേക്കണത് ഇത്.
ശരി, നമുക്ക് സമയം കളയാനില്ല. ഞാൻ എന്താ പറയുക, നമ്മൾ തന്നെ ഇങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ട് പോയാൽ പിന്നീട് ഇവർ പറയുന്നത് ഇവർക്ക് പറയാനോ നമ്മളെ പിന്നെ ക്രോസ് ചെക്ക് ചെയ്യാനോ ഉള്ള സമയവും സൗകര്യവും ഇവർക്ക് കൊടുത്തിട്ടില്ല എന്നാണ് പറയുക. എനിക്ക് ഇനിയുമുണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഓരോ പത്ത് മിനിറ്റ് കഴിയുമ്പോഴും നമുക്ക് ഇവർക്കൊരു സമയം കൊടുക്കണമല്ലോ. നമ്മ അതാണല്ലോ ഒരു പരസ്പര പിന്നെ ബഹുമാനം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സമയം കൊടുത്തത്. ശരി, നിങ്ങൾക്കിനിയൊന്നും പറയാനില്ലെങ്കിൽ ഞാൻ തുടരാം. നിങ്ങൾക്ക് പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടരാം.
ആ, താഴെ ഇരിക്കുന്ന സഹോദരന്മാർക്കോ ആർക്കും ആർക്ക് വേണമെങ്കിലും കേ- മേപ്പോട്ട് കയറി വരാം. മേളിൽ കയറി വന്ന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം. യൂട്യൂബിൽ കേട്ടോണ്ടിരിക്കുന്ന കൂട്ടുകാരോ സഹോദരന്മാരോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ, ഈ റൂമിലേക്ക് കടന്നു വരാം. കടന്നു വന്ന് ആ, സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്.
ജാമിത ടീച്ചറെ, ഈ ഫത്ഹുൽ മൊയിൻ എയ്റ്റീൻ പ്ലസ് ആണോ വായിക്കേണ്ടത്? അങ്ങനെ വല്ല ഇതുണ്ടോ?
കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം ഓരോ ഇമാമുമാരുടേതാണല്ലോ. അതായത് പിന്നെ ഷാഫി ഇമാമ, അങ്ങനെ നാല് പേരുണ്ടല്ലോ, ഷാഫി, ഹനഫി, ഹംബിലി, മാലിക്കി, പിന്നെ ഓരോരോ ഇമാമുമാരുമുണ്ട്. ഓരോരുത്തരും അതിനെ അവനവൻ്റെതായിട്ടുള്ള ഗ്രാഹ്യത്തിനനുസരിച്ചിട്ടാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അതൊന്നും മുസ്ലിം ലോകത്തിന് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമസ്കാരം എങ്ങനെ നിസ്കരിക്കണം, എത്ര റക്കാത്ത് നിസ്കരിക്കണം, നമസ്കാരത്തിൽ എന്തൊക്കെ പറയണം, പിന്നെ എത്ര ഓരോ സമയമുണ്ടല്ലോ, രാവിലെ സുബഹി രണ്ട് റക്കാത്ത്, ഉച്ചയ്ക്ക് ളുഹർ നാല് റക്കാത്ത്, വൈകിട്ട് അസർ നാല് റക്കാത്ത്, സന്ധ്യയ്ക്ക് മഗ്‌രിബ് മൂന്ന് റക്കാത്ത്, രാത്രി ഇഷ നാല് റക്കാത്ത്, ഇങ്ങനെയൊക്കെ കിട്ടണമല്ലോ. അതൊക്കെ ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥമില്ലാതെ പറ്റില്ല. അതുപോലെ സക്കാത്ത്, സ്വർണത്തിനും വെള്ളിക്കുമാണ് പിന്നെ ഇസ്ലാം സക്കാത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വജ്രം, ഡയമണ്ട് ഇന്നതൊക്കെ ഒരുപാട് മാറിയില്ലേ, പേള് അതിലേക്കൊക്കെ മാറിയില്ലേ. കാർഷിക വസ്തുക്കൾ അന്നത്തെ കാലത്ത് പിന്നെ കന്നുകാലികളൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നതൊക്കെ ഒരുപാട് മാറിയില്ലേ. തെങ്ങ് മാത്രമൊന്നും അല്ലല്ലോ കാർഷിക വിളകളായിട്ടുള്ളത്. അപ്പോൾ അതിന് ഏതിന് എത്ര കൊടുക്കണം എന്നതൊക്കെ നമുക്ക് അറിയാൻ പറ്റണമെങ്കിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥം നിർബന്ധമാണ്. അത് ഒരുപാട് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രബല പ്രമാണമായി ആർക്കും തള്ളാൻ കഴിയാത്ത ഒരു ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ.
ഞാനൊരു വാക്ക് പറയാണ് ജാമിത ടീച്ചറോട്. ജാമിത ടീച്ചറെ, ഞങ്ങള് ഇതിപ്പോ രണ്ട് മൂന്നാല് വർഷമായല്ലോ ഈ റൂം തുടങ്ങിയിട്ട്. ആദ്യകാലങ്ങളിൽ ഇത് ഖുർആൻ വായിച്ചാൽ ഒരു ചുക്കും മനസ്സിലാവില്ല. അപ്പൊ ശരി, ഇവരുടെ നിയമങ്ങൾ, ഇവരിന്ന് ജീവിക്കുന്ന രീതികൾ ഏത് നിയമപ്രകാരമാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ ഫത്ഹുൽ മുഈൻ ഡൗൺലോഡ് ചെയ്ത് വായിക്കുകയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വാ പ്രത്യേകിച്ച് നിക്കായെ പറ്റി നാനൂറ്റമ്പതാമത്തെ പേജ് മുതലാണ് നിക്ക, അതൊക്കെ ഇവിടെ ഞങ്ങൾ വായിച്ചു കേൾപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് അപ്പോഴാണ് എൻ്റെ നാവ് മുറിക്കണമെന്ന് പറഞ്ഞിട്ടൊരു ഉസ്താദ് ഇളകിക്കൊണ്ട് വന്നത്. ആ ഈ പുസ്തകം വായിച്ചു കേൾപ്പിച്ചാൽ നമ്മുടെ നാവാണ് മുറിക്കേണ്ടതത്രേ. ഇത് എഴുതി വെച്ചവനും ഇത് പഠിപ്പിക്കുന്നവനും ഇത് പാലിക്കുന്നവനും അതോ അവരൊക്കെ ഓക്കെ, അവരൊക്കെ നല്ലവര്. ഇത് ലോകർക്ക് മുന്നിൽ ഈ രീതിയിൽ ഇപ്പൊ ടീച്ചർ വായിച്ച് കേൾപ്പിച്ചല്ലോ, ഇതുപോലെ തുറന്നു കാണുന്നത് ഒരു എഴുപത്തൊമ്പതാമത്തെ പേജില് എഴുപത്തഞ്ച് പേജിൽ പറയുന്നുണ്ട്, ഒരു മുസ്ലിം സ്ത്രീ, മുസ്ലിം സ്ത്രീ ആണല്ലോ ഇവരുടെ സ്ത്രീ എന്ന് പറയുന്നത്, സ്ത്രീ ഒരു നായയോടോ പന്നിയോടോ കൂടെ ശയിച്ചിട്ടൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞ് നജസായിരിക്കും, പക്ഷേ അവൻ നനവ് കൂടാതെ ഇമാമായിട്ട് നിൽക്കാം. എന്തൊക്കെയാണ് സിസ്റ്ററെ ഇത് എഴുതി വെച്ചിരിക്കുന്നത്?
എനിക്ക് പലപ്പോഴും ഇസ്ലാമിനകത്ത് നിൽക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നിയിട്ടുണ്ട്, ഇതെന്ത് ഗ്രന്ഥമാണ് എന്ന് തോന്നിയിട്ട്.
ഞാനിരുന്നോണ്ടൊരു മകൻ എഴുതിയതാണ്. ഇതൊക്കെയാണ് ഇത് പഠിപ്പിക്കുന്നത്.
അത് ഏതാണെന്നറിയാമോ സിസ്റ്റർ പറഞ്ഞത്?
എന്തോ?
അറുപത്തി രണ്ടാമത്തെ പേജാണ് കേട്ടോ. ഓരോ ഗ്രന്ഥത്തില് ഓരോ രൂപത്തിലായിരിക്കുമല്ലോ പേജ്.
ആ
അതായത് അതിന്റെ ചാപ്റ്റർ തന്നെ പട്ടിയിൽ ജനിച്ച മനുഷ്യൻ എന്നാണ്.
അതെ, പട്ടി പട്ടി മനുഷ്യൻ.
അറുപത്തി രണ്ട്. ഇതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഇതൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഈ അധ്യാപകരോട് ചോദിക്കും, അതെങ്ങനെയാ ശരിയാകുക, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു കടലാണ്, നമുക്ക് കിട്ടുന്ന മറുപടിയാ.
അതെ.
അപ്പൊ പിന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളെ ഇവർ നോക്കി വെക്കും. എന്നിട്ട് നമ്മൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇവർ വല്ലാതെ നമ്മളെ ടോർച്ചർ ചെയ്യും.
ഉം
പ്രത്യേകിച്ച് ഞാൻ അങ്ങനെയൊക്കെ ഒരുപാട് ടോർച്ചറിങ് അനുഭവിച്ച ആളാണ്.
ഉം
കാരണം എനിക്ക് വീട്ടിൽ നിന്നൊന്നും ആരും ഒരിക്കലും എൻ്റെ കോളേജിലേക്ക് എന്നെ അന്വേഷിച്ച് വന്നിട്ടില്ല. അവധിയാണെങ്കിൽ പോലും എനിക്ക് പോകാനും ഇടമുണ്ടായിരുന്നില്ല.
ഉം
അതുകൊണ്ട് ഞാൻ അവിടെ തന്നെയാണ് നിന്നിരുന്നത്. അപ്പൊ പിന്നെ ആരും ചോദിക്കാനും പറയാനും ഒന്നും ഇല്ലാത്ത ഒരാളെന്നുള്ള നിലയ്ക്ക്, പിന്നെ ഞാനാണെങ്കിൽ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള നിലയിൽ എന്നെ ആരെങ്കിലും നോക്കിയാൽ എന്താണാ നോക്കുന്നത് എന്ന് ഏത് പ്രിൻസിപ്പൾ ആണെങ്കിലും ചോദിക്കുന്ന ഒരു നിലയിലേക്ക് എന്നെ ഇവര് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചു.
ഉം
ആരെന്ത് ചെയ്താലും എന്നെ
ആ ജാമിത ടീച്ചറെ, ഞാൻ എനിക്കിത് വായിച്ചപ്പോ ഇത് എനിക്കിത് വായിച്ചപ്പോ എനിക്കിത് പെട്ടെന്ന് തോന്നിയത് ഇത് മുസ്ലിം സ്ത്രീകളെ അപമാനിക്കുകയല്ല ചെയ്യുന്നത്.
മുസ്ലിം സ്ത്രീകളെ അപമാനിക്കുക മാത്രമല്ല, മുസ്ലിം പുരുഷന്മാർ ഈ കാറ്റഗറിയിലുള്ളവരാണ് എന്നുകൂടി മനസ്സിലാക്കി തരുവാണ്.
ഇത് മുസ്ലിം സ്ത്രീകൾ അള്ളാഹു
കാരണം ഇപ്പൊ ഇയാള് പട്ടിയെടുത്ത് പോയാലും മതിയല്ലോ.
അതെ അതെ
സ്ത്രീയില് ഇപ്പൊ ഒരു സ്ത്രീയെ നായ സമീപിച്ചിട്ട് ഈ സ്ത്രീ ഗർഭിണിയാകുന്നത് പോലെ തന്നെ ഒരു പട്ടിയെ പുരുഷന് സമീപിച്ച ആ പട്ടിക്കും കുട്ടിയുണ്ടാക്കി കൊടുക്കാമല്ലോ.
അതെ അത്
ആ അതുകൊണ്ട് ഇതാണ് ഇതിനകത്തുള്ളത്.
അതെ അത് ഇത്
നായയോ പന്നിയോ മനുഷ്യ സ്ത്രീയുമായി ലൈംഗിക ബന്ധം പുലർത്തുകയും അതിലൊരു മനുഷ്യൻ ജനിക്കുകയും ചെയ്താൽ അവൻ മാലിന്യമാകുന്നു, നജസാകുന്നു.
ഉം,
എന്നിരുന്നാലും നമസ്കാരം മുതലായ ആരാധനകൾ അനുഷ്ഠിക്കാനുള്ള മതശാസനകൾ അവന് ബാധ്യതയായിരിക്കും, ബാധകമായിരിക്കും.
ഉം.
അതായത് ഇവരെല്ലാം അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ മുസ്ലിം പുരുഷന്മാരെ മോശമാക്കുന്ന രീതിയിലല്ലേ ഇവര് പെണ്ണിനെ മൊത്തം പൊതിയണമെന്ന് പറയുന്നത്.
ഏതെങ്കിലും ഖുറാൻ ആയതുണ്ടോ ആ, ടീച്ചറെ?
ആ
ഇതിനാധാരമായ ഖുറാൻ ആയത് ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ശവഭോഗത്തെ കുറിച്ചിട്ട് ഖുർആനില് നമുക്ക് കിട്ടത്തില്ല എന്ന്.
അപ്പൊ ഇത് ഉണ്ട്, കിട്ടത്തില്ല.
ഇല്ല, ഹദീസുകളാണ്.
അപ്പൊ ഈ ഈ ഇത്തരം അനാവശ്യമൊക്കെ എഴുതി വെച്ചത് ഖുറാന് ആധാരമായിട്ടല്ല. ഇത് ഇവിടെ ഇവർക്ക് എവിടുന്നാണ് ഇങ്ങനെയുള്ള ഐഡിയ ഒക്കെ കിട്ടിയത്? ഡയറക്റ്റ് ആയിട്ട് അള്ളാഹു ഇറക്കി കൊടുത്തതാണോ?
ഇസ്ലാമിൽ അതാ ഞാൻ പറഞ്ഞത്, നാല് മാനദണ്ഡങ്ങളാണ്.
ഇതൊക്കെ എഴുതി വെച്ചത് പ്രവാചകന്മാരായിരിക്കണമല്ലോ.
അതായത് ഫഇൻ തനാസഅതും ഫീഹി ഷൈഇൻ ഫറദ്ദു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾ ഇസ്ലാമിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടായാൽ ആദ്യം നിങ്ങൾ ഖുർആനിലേക്കും രണ്ടാമത് ഹദീസിലേക്കും മടങ്ങണം എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. പക്ഷേ ഖുർആൻ ഹദീസ് ഇത് രണ്ടും മാത്രമല്ല, പ്രവാചകൻ ഒരുപാട് സാരോപദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതിന് ഖുദ്സിയായ ഹദീസ് എന്ന് പറയും. അതായത് ഖുർആനിന്റെ വചനത്തോളം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഹദീസുകൾക്കും. അതുപോലെ പ്രവാചകൻ ചില സന്ദർഭങ്ങളിൽ ഓരോ അഭിപ്രായങ്ങൾ എടുത്തിട്ടുണ്ടാകും. വേറെ ഒരു ഇൻസിഡന്റ് വരുമ്പോൾ അതിന് സമാനമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ ഇവരെടുക്കും, അവലംബം. അതല്ലെങ്കിൽ ചില വിഷയങ്ങളിലെ എല്ലാ പണ്ഡിതന്മാരും കൂടി ഒരുമിച്ച് നിന്നിട്ടൊരു അഭിപ്രായം അങ്ങോട്ട് സ്വീകരിക്കും, ഇജുമാ. അങ്ങനെ ഒരുപാട് ഒരുപാട് ശ്രേണികളിലായിട്ടാണ് ഇസ്ലാം പരന്നു കിടക്കുന്നത്. ഇത് ഇവർക്ക് മനസ്സിലാകുന്നില്ല, ഇവര് മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെടുവാണെന്ന്. ഇവർക്കത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ നമ്മൾ സംസാരിച്ചു വന്നത് ശവഭോഗം. ശരി, ഞാൻ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് തരാം.
ഓക്കെ,
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഉം. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ശവഭോഗം, മൃഗഭോഗം, ശിശുഭോഗം, ഇതില് എന്തെങ്കിലും ആർക്കെങ്കിലും സംശയങ്ങളോ എതിരഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ശരിയല്ല എന്ന അഭിപ്രായമോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒരു മിനിറ്റ് അവർക്ക് സമയം കൊടുക്കുക സിസ്റ്ററെ, അവര് ആലോചിക്കട്ടെ.
സാബു മൈക്ക് അൺമ്യൂട്ട് ചെയ്യൂ. സാബു ചോദിക്കേ.
ബാബു ഊയ്.
ബുദ്ധിമുട്ടിപ്പിക്കണ്ട. ശരി, ഇസ്ലാമിലെ ശവഭോഗത്തിന് ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ തെളിവുകൾ ഉണ്ടോ എന്നതാണല്ലോ നമ്മൾ അടുത്തതായിട്ട് നോക്കേണ്ടത്. ശരി, സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രിമാരിൽ ഒരാളുടെ ശവസംസ്കാര ചടങ്ങിൽ ഞങ്ങളുണ്ടായിരുന്നു. ഒരു സ്വഹാബി റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹം ഖബറിന്റെ അരികിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഇന്നലെ ഇന്നലെ രാത്രി ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അബൂതുൽഹ മറുപടി പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ അബൂതുൽഹയോട് ഖബറിൽ ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ അവൻ അവളുടെ കുഴിമാടത്തിൽ ഇറങ്ങി. ബാക്കി എന്തായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇപ്പോ ഖബറിൽ ഒരാൾ മരിച്ചു, ആ മയ്യത്ത് സംസ്കരണ ചടങ്ങിൽ നിൽക്കുമ്പോൾ ലോകത്താരും ചിന്തിക്കാത്ത രൂപത്തിൽ ലൈംഗികതയെക്കുറിച്ച് ചിന്തിക്കാൻ ഈ മാനവരിൽ മനോഹരന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തിനായിരിക്കുമെന്ന്, അതല്ലെങ്കിൽ ആർക്കും സംശയം തോന്നാത്ത വിധം എന്തിനായിരിക്കും എന്നുകൂടി പ്രവാചകൻ പറഞ്ഞു വെക്കണമായിരുന്നു. അതല്ലെങ്കിൽ ഈ മുഹദ്ദിസുണ്ട്, ഈ ഹദീസുകൾ എഴുതുകയും വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തി ഇത് പറയണമായിരുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മുട്ടി നിൽക്കുന്നവർ തുനിഞ്ഞിറങ്ങിയാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ശവമാണ്. ഇന്ന് അവര് ശവമായി, നാളെ നമ്മൾ ശവമായി. ഒരു രൂപത്തിലും എതിർപ്പ് പ്രകടിപ്പിക്കില്ല. അവിടെ ഒരു പരസ്പര ഇഷ്ടത്തിന്റെയോ സമ്മതത്തിന്റെയോ താല്പര്യത്തിന്റെയോ കാര്യം വരുന്നില്ല. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു എന്ന കാര്യവും കൂടി അതിനകത്ത് അടിവരയിട്ട് സൂചിപ്പിക്കണം. നല്ലൊരു അവസരമാണ് കിട്ടിയത്. പക്ഷേ ഒരുപാട് അനുചരന്മാര് കാത്തു നിൽക്കുമ്പോൾ, നോക്കി നിൽക്കുമ്പോൾ പബ്ലിക്കിൽ നിന്നിട്ടാണ്. ഇനിയും മുമ്പ് അദ്ദേഹം ആഗ്രഹിച്ചത് നടക്കാതെ പോയതുകൊണ്ട് അതിന് കിട്ടിയൊരു അവസരമാണോ? എന്തായിരുന്നാലും ശരി, നിങ്ങൾ എന്നെ തെറി പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നവരെ പുലഭ്യം പറഞ്ഞിട്ടോ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടോ കാര്യമില്ല. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഇതുള്ളിടത്തോളം കാലം ഇത് വിമർശിക്കപ്പെടുക തന്നെ ചെയ്യും. എന്തെല്ലാം ചോദിക്കാം. ഇനിയിപ്പൊ അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും രാവിലെ കുളിച്ചിട്ടായിരിക്കില്ലേ അയാള് മയ്യത്ത് സംസ്കരണത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ വരിക? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം? അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നൊരു ചിന്താ വൈകല്യമാണ്, സ്വഭാവ വൈകല്യമാണ് അതിനകത്തുള്ളത്. അല്ലാതെ നമ്മൾ എത്രയോ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ മരണം നടക്കാറുണ്ടല്ലോ, നമുക്ക് ഇങ്ങനത്തെ ഒരു രീതി ചിന്തിക്കാൻ പോലും പറ്റുന്നതല്ല. എന്നിട്ടും എങ്ങനെയാണ് മാനവരിൽ മഹാതെണ്ടിത്തരം ചെയ്ത ഒരു മ്ലേച്ഛൻ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്? ഓക്കെ.